Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ഷെൽട്ടർ മേലാറ്റൂർ ഉപജില്ലാ കമ്മിറ്റി ചെമ്മാണിയോട് വാസുദേവ സ്മാരക വായനശാലയുടെ സഹകരണത്തോടെ വായനാ വാരാചരണം നടത്തി. വായനശാലയിൽ നടന്ന ചടങ്ങിൽ ലൈബ്രറി കൗൺസിൽ മുൻ ജില്ലാ സെക്രട്ടറി കീഴാറ്റൂർ അനിയൻ വാരാചരണം ഉദ്ഘാടനം ചെയ്തു.
ഷെൽട്ടർ മേലാറ്റൂർ ഉപജില്ലാ കമ്മിറ്റിയുടെയും ചെമ്മാണിയോട് വാസുദേവ സ്മാരക വായനശാലയുടെയും ആഭിമുഖ്യത്തിലാണ് വായനാ വാരാചരണം ആഘോഷിച്ചത്. ഇതിന്റെ ഭാഗമായി പി.എം. സാവിത്രിയുടെ അലിഞ്ഞു തീരാത്ത ഗന്ധങ്ങൾ എന്ന കഥാസമാഹാരത്തെപ്പറ്റി ചർച്ച നടന്നു. വായനശാല പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുഹമ്മദ് സമീർ അധ്യക്ഷത വഹിച്ചു. ഷെൽട്ടർ ജില്ലാ കമ്മിറ്റി അംഗം ജി വേണുഗോപാൽ, ഉപജില്ലാ secretary V Saseendran, P Ambika, G Ramadevi, K Velukutty, P V Sivaprasad എന്നിവർ പ്രസംഗിച്ചു.
അത് അദ്ദേഹം തോന്നാൻ കാരണം ലൈബ്രറി കൗൺസിലിന്റെ അംഗീകാരമാണ്, ഗ്രന്ഥശാല സംഘത്തിന്റെ അംഗീകാരമാണ്. വെറും സാധാരണ ഉള്ള സംഘത്തെ പോലെ, സാഹിത്യ പരിഷത്തിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ള സംഘടനകളെ പോലെ, സാംസ്കാരിക സംഘടന പോലെ ആയാൽ പറ്റില്ല. സർക്കാരിനെ അംഗീകരിക്കണം. സർക്കാർ അംഗീകരിച്ചിട്ട് അതിനെക്കുറിച്ച് ഗ്രാന്റ് കിട്ടണം. അതുകൊണ്ടാണ് സി.പി. രാമസ്വാമിയെ മറ്റുള്ള ആൾക്കാരെ എതിർപ്പ് കണക്കിലാക്കാതെ തന്നെ, അല്ലെങ്കിൽ പിന്നെ അവരെ കൂടി ബോധ്യപ്പെടുത്തിക്കൊണ്ട്, അവർ വിട്ടുന്നു ചില ആൾക്കാർ, പക്ഷെ അവരെയും കൂടി ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു ലൈബ്രറി ഗ്രന്ഥശാല സംഘം ഉണ്ടാക്കുന്നത് പി.എം.പിക്ക് തോന്നാൻ കാരണമാണ്. അദ്ദേഹം എന്തെങ്കിലും ഗ്രാന്റ് കിട്ടുന്നു. ആ സമ്മേളനത്തിൽ തന്നെ സി.പി. പ്രഖ്യാപിച്ചു, എല്ലാ വായനശാലകൾക്കും 200 റുപ്യ ഗ്രാന്റ് കൊടുക്കുന്നുണ്ട് പ്രഖ്യാപിച്ചു. അന്നത്തെ 200 അന്നത്തെ 20,000, 2 ലക്ഷമൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം അതാ ഉദ്ദേശിച്ചത്, ഇതിനെ ഒന്ന് സർക്കാർ പരിഗണിക്കണം. അത് ശരി. അങ്ങനെ ആ ഗ്രാന്റ് കിട്ടി. അതങ്ങനെ തുടർന്നു പോകും. അപ്പം അതാണ് അഖില കേരള ഗ്രന്ഥശാല ലൈബ്രറി കൗൺസിൽ ഗ്രന്ഥശാല സംഘത്തിന്റെ ആദ്യത്തെ ആ 45-ൽ സി.പി. വന്ന് ഉദ്ഘാടനം കഴിക്കുമ്പോൾ ചെയ്തുകൊണ്ടാണ് അത് അഖില തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘമായി അവിടെ.
News bureau, Melattur.